നമസ്കാരം, NATTURAJYAM NEWS രാഷ്ട്രീയ വാർത്തകൾ.
BJP Vannappuram panchayat committee president Shri VK രാജേഷിന്റെ അധ്യക്ഷതയിൽ മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ് കുമാർ ജി ആമുഖ പ്രഭാഷണം നടത്തും. BJP Kumar G ഉൾപ്പെടെയുള്ള 20ഓളം പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കി കലാപശ്രമത്തിന്റെ പേരിൽ കേസെടുക്കുകയും ചെയ്ത കാളിയാർ പോലീസിന്റെ നടപടികൾ നീതിന്യായ വ്യവസ്ഥിതിയോടുള്ള വെല്ലുവിളിയാണ്, CPIM-ന് വേണ്ടിയുള്ള ദാസ്യപ്പണിയാണ്. CPIM ജില്ലാ സെക്രട്ടറി വണ്ണപ്പുറം ടൗണിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കവേ അതിനു മുന്നിലൂടെ BJPയുടെ ടൂ വീലർ റാലി കടന്നുപോയത് CPIM നേതാക്കളെ ചൊടിപ്പിച്ചതിന്റെ പേരിൽ ആ CPIM നേതാക്കൾക്ക് വേണ്ടി ദാസ്യപ്പണി ചെയ്യുകയാണ് കാളിയാർ Police സ്റ്റേഷനിലെ SI എൽദോസിന്റെ നേതൃത്വത്തിൽ നടന്നത്. മൈക്ക്
അപ്പോൾ ഇതാണ് പ്രധാന വിഷയം. BJPക്കാരെ പ്രലോഭിതമാക്കിക്കൊണ്ട് ഇന്ന് Police സ്റ്റേഷൻ ഉപരോധിക്കാൻ കാരണവും ഒരു കാരണവുമില്ലാതെ 20ഓളം പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസ് എടുത്തതാണ് വിഷയം. ഈ ധർണാ സമരം ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തിയത് BJP ദേശീയ സമിതി അംഗവും എക്സ് MLA-യുമായ ബഹുമാന്യനായ PC George. BJP panchayat സമിതി പ്രസിഡന്റ് VK Rajesh അധ്യക്ഷനായിരുന്നു. മണ്ഡലം സെക്രട്ടറി G Suresh Kumar, ജില്ലാ സെക്രട്ടറിമാരായ വിഷ്ണു പുതിയടത്ത്, ജോർജ് പൗലോസ്, വൈസ് പ്രസിഡന്റ് മുന്നി കൈറ്റാനിക്കിൽ, BJP Vannappuram Prasad ഉൾപ്പെടെ ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. സംസ്ഥാന കൗൺസിൽ അംഗം സുരേഷ് തട്ടുപുര സ്വാഗതവും പറഞ്ഞു.
ഒത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ജയ് ജയ് BJP, Bharat Mata key.
ആ നഗസിൻ എന്ന് പറയുന്ന സർക്കിൾ ഇൻസ്പെക്ടറാണ്. അദ്ദേഹത്തിന്റെ മുറിയിൽ അനുവാദമില്ലാതെ കടന്നു വരികയും ഞങ്ങളോട് മോശമായി പെരുമാറുകയും ഞാനിരുന്ന കസേരയെടുത്ത് അയാളെ തല്ലുകയും ചെയ്ത അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ 2 ദിവസമേ സഞ്ജയ് ഇവിടെ ഇരുന്നുള്ളൂ. ഇന്ന് അയാൾ സർവീസിലില്ല. എൽദോസ് അടക്കമുള്ള കാളിയാറിൽ തോന്നിവാസം കാണിക്കുന്ന Police ഉദ്യോഗസ്ഥന്മാർ നല്ല വണ്ണം ഓർത്തുകൊള്ളണം. Police സ്റ്റേഷനിൽ കയറി തല്ലും, Police സ്റ്റേഷനിൽ കയറി തല്ലും, ഒരു തർക്കവും വേണ്ട. മര്യാദ കേട് കാണിച്ചാൽ Police സ്റ്റേഷനിൽ കയറി തല്ലും. ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. മര്യാദ ഉണ്ടെങ്കിൽ മാനിക്കും. ഇവിടെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറോട് എനിക്ക് ബഹുമാനമാണ്. സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. പക്ഷേ SP എനിക്കറിയാം, അദ്ദേഹം ഇവിടെ കാളിയാർ CI ആയിരുന്ന ആളാണ്. എന്റെ വിവാഹത്തിനടക്കം വന്നയാളാണ് സാബി മാത്യു സാറ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കേസെടുത്തിട്ടുള്ളതെന്നറിയാം. CIക്ക് പരിമിതികൾ വന്നു. പക്ഷേ അദ്ദേഹത്തോട് ഞാൻ ഒറ്റ കാര്യമാണ് ചോദിക്കുന്നത്. നിങ്ങളിട്ട വകുപ്പുകൾ പ്രകാരം എന്തെങ്കിലും ഒഫൻസ് ഞാനോ എന്റെ സഹപ്രവർത്തകരോ ചെയ്തിട്ടുണ്ടോ?
ഹൈക്കോടതിയിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. Police കംപ്ലൈന്റ് അതോറിറ്റിയിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. മനുഷ്യാവകാശ കമ്മീഷന് മുമ്പിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. അവിടെ ഞങ്ങൾ ടൂ വീലർ റാലി മുൻകൂട്ടി അനൗൺസ് ചെയ്ത പരിപാടിയാണ്. പദയാത്ര മുൻകൂട്ടി അറിയിച്ച പരിപാടിയാണ്. പഞ്ചായത്ത് ഓഫീസ് മാർച്ച് മുൻകൂട്ടി അറിയിച്ച പരിപാടിയാണ്. ആ പരിപാടി പഞ്ചായത്തിന്റെ അഴിമതിക്കെതിരെ, UDFന്റെ അഴിമതിക്കെതിരെ ഞങ്ങൾ പ്രക്ഷോഭം അനൗൺസ് ചെയ്തപ്പോ CPM-ന് പൊള്ളി. 16 വർഷം അതിന്റെ ലോക്കൽ സെക്രട്ടറി ഈ പഞ്ചായത്തിൽ പ്രവർത്തിച്ച് എനിക്ക് CPM-നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അവർക്ക് പൊള്ളി. പെട്ടെന്ന് അവർ തട്ടിക്കൂട്ടിയ സമരം. അതിന്റെ ജില്ലാ സെക്രട്ടറി പണ്ട് കാളവണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന CV Varghese അതിന്റെ ഉദ്ഘാടകൻ. ഞങ്ങളുടെ ബൈക്ക് റാലിയിൽ നൂറുകണക്കിന് സ്ത്രീകളടക്കം പങ്കെടുത്ത ബൈക്ക് റാലി മൈക്ക് സാങ്ഷൻ അടക്കമുള്ള നിയമപരമായ എല്ലാ അനുവാദവും വാങ്ങിച്ചുകൊണ്ട് നടത്തിയ പരിപാടി. അവരുടെ യോഗം നടക്കുമ്പോൾ CV Varghese പ്രസംഗിക്കുന്നു. എന്തെങ്കിലും ഉപദ്രവം ഞങ്ങൾ ചെയ്തോ? നിങ്ങൾ പറ. തന്തയ്ക്ക് പറഞ്ഞ പോലീസുകാരുടെ പറ. എന്തെങ്കിലും ഞങ്ങൾ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു ഒഫൻസ്, അവരുടെ പൊതുയോഗത്തെ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും മര്യാദകേട് ഞങ്ങളുടെ ഭാഗത്തുണ്ടായോ? CCTV ക്യാമറയുടെ ഫുട്ടേജ് ഞങ്ങളുടെ കയ്യിലുണ്ട്. നൂറുകണക്കിന് ബഹുജനങ്ങൾ സാക്ഷി പറയാനുണ്ട്. എന്താ ഇട്ടിരിക്കുന്ന വകുപ്പ്? 192, 190, 191(2), 192. എങ്ങനെ നിൽക്കും ഈ ഒഫൻസ്? എങ്ങനെയാണ് കലാപത്തിന് ഞങ്ങൾ ആഹ്വാനം ചെയ്തത്? എന്ത് ക്രിമിനൽ കുറ്റമാണ് ഞങ്ങൾ ചെയ്തത്? നിങ്ങൾ പറ. നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കാം. അതിന് തെളിവുണ്ട് എങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാം. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ നിയമപരമായി നടത്തിയ ഒരു പരിപാടി 2 സെക്കൻഡ് കൊണ്ട് അവരുടെ യോഗ സ്ഥലത്ത് കടന്നുപോയി. ഞങ്ങൾ അവരുടെ യോഗ സ്ഥലത്ത് ചെന്നോ? അവരോട് മോശമായി മുദ്രാവാക്യം വിളിച്ചോ? അവർക്കെതിരെ കമായെന്ന അക്ഷരം മിണ്ടിയോ? അവരുടെ യോഗം നടക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഞങ്ങളുടെ പ്രവർത്തകർ ചെയ്തോ? പിന്നെ നിങ്ങൾ എന്തിന് കേസെടുത്തു? പിന്നെ നിങ്ങൾ എന്തിന് കേസെടുത്തു? നിങ്ങൾ സമാധാനം പറഞ്ഞാൽ മതി. എന്നോട് പറയണ്ട, ഞങ്ങളോട് പറയണ്ട. ഹൈക്കോടതിയിലും Police കംപ്ലൈന്റ് അതോറിറ്റിയിലും ഒരു കാര്യം ഞാൻ അടിവരയിട്ട് പറയാം. ഈ കേസിന്റെ അവസാനം എന്താണെന്ന് 19 വർഷമായി അഭിഭാഷക പണിയുന്ന എനിക്ക് നല്ല ധാരണയുണ്ട്. ഇതിന് ഉത്തരവാദിയായ Police ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾ പരിഹാരം തരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറും. ഈ കേന്ദ്രം ഭരിക്കുന്ന ഞങ്ങളോട് ഇതാണെങ്കിൽ സാധാരണക്കാരുടെ ഒരു സമീപനം എന്താ? ഇവിടെ ഒരുത്തനുണ്ടല്ലോ, ഷാനവാസ്, കരിമണ്ണൂർ Police സ്റ്റേഷനിലെ ജോലി. അയാളുടെ വോയിസ് എല്ലാം പുറത്തു വന്നല്ലോ. 1 ലക്ഷം രൂപയാണ് ഒരു ആക്സിഡന്റ് കേസിന് കൈക്കൂലി ആവശ്യപ്പെട്ടത്. 1 ലക്ഷം രൂപ. ആ മാന്യൻ ഇവിടെ ഇരുന്നപ്പോ ഈ ഒടിയപാറയിൽ ജീന ബസ് ആക്സിഡന്റിൽപ്പെട്ടു, കൈക്കൂലി ആവശ്യപ്പെട്ടു. കുറെ തെമ്മാടികൾ ഈ Police സേനയിൽ കടന്നുകൂടിയിരിക്കുന്ന അന്തസ് വേണ്ടേ? നിങ്ങൾക്ക് ജോലി ചെയ്യുന്നതിന് ശമ്പളം തരുന്നില്ലേ? ഈ നാറിയ പണി കാണിക്കണോ ഈ നാറികൾക്ക്? അന്തസ്സോടെ ജോലി ചെയ്യണം. നിങ്ങൾ അന്തസ്സോടെ ജോലി ചെയ്താൽ നിങ്ങളെ ഞങ്ങൾ ബഹുമാനിക്കും. അന്തസ് കേട് കാണിച്ചാൽ ചെരിപ്പൂരി അടിക്കും. ഒരു തർക്കവും വേണ്ട, ഒരു തർക്കവും വേണ്ട. നിങ്ങളുടെ മുഖത്ത് നോക്കിയാണ് പറയുന്നത്. നിങ്ങൾക്ക് മാന്യമായ ശമ്പളം തരുന്നുണ്ട്. നിങ്ങളുടെ ജോലിയുടെ റിസ്ക്കും അതിന്റെ സ്ട്രെസ്സും എല്ലാം മനസ്സിലാകുന്നവരാ ഞങ്ങൾ. പക്ഷെ മാന്യത കാണിക്കണം. CV Varghese വിളിച്ചു പറഞ്ഞോണ്ട് കേസെടുക്കാനിരിക്കുവാണോ? ഇനി നിങ്ങളെ സഹായിക്കാൻ അയാളുണ്ടാകുമോ? മറ്റൊരു വിവരദോഷി അവൻ പറഞ്ഞാൽ നിങ്ങൾ കേസെടുക്കാനിരിക്കുവാണോ? അവന്റെയൊക്കെ വീട്ടിൽ നിന്നാണോ നിങ്ങൾക്ക് ശമ്പളം തരുന്നത്?
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ സഹായിക്കാൻ അവരുണ്ടോ? അവരുണ്ടാകുമോ? എത്രയോ
കൂടി ഒരു കാര്യം പറയാം. ഇയാള് പിണറായി വിജയൻ വന്നപ്പോ വഴിയെ നടന്ന SFIക്കാരനെ എല്ലാം കൂടെ പിടിച്ച് കാക്കി കൊടുത്ത് പോലീസാക്കിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഏപ്പിനാണോ ഇയാൾ എന്നെനിക്കറിയില്ല. അങ്ങനെ കുറേ പേരുണ്ട്. അത് വഴിയിൽ ചന്ത കളിച്ച് നടന്നിരുന്ന് DYFIക്ക് സിന്ദാബാദ് വിളിച്ച പല ആളെയും പിടിച്ച് പോലീസാക്കി വിട്ടിട്ടുണ്ട്. അതിനകത്ത് കുറേ എണ്ണം കാണും. ഇവിടെയും കാണാൻ കളിയാറില്ല. ആ പോലീസാണെങ്കിൽ ഞാൻ നിങ്ങളോട് സ്നേഹത്തോട് പറയുക, ഞങ്ങൾ വെറുതെ ഇരിക്കുകയല്ല. BJP എന്താണെന്ന് നിങ്ങൾക്കറിയില്ല, ഞാൻ പറഞ്ഞുതരാം. 14 കോടി ജനങ്ങൾ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയാണ് BJP. Bharatiya Janata party അതാണ്. 14 കോടി ആളുകളാണ് നമ്മുടെ മെമ്പർമാരുള്ളത്. ഈ തൊപ്പിയാനൊന്നും അതറിയത്തില്ലെന്ന് വിവരം കേട്ട കമ്മ്യൂണിസ്റ്റുകാരനെ നോക്കി നടക്കില്ലേ. അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന പാർട്ടി എത്രയുണ്ട്? സുരേഷ് ഇവിടെ പറഞ്ഞ പോലെ, സുരേഷ് പറഞ്ഞ പോലെ ഇത് എത്ര ദിവസത്തേക്ക് കാണും? ഇത് പറ സുരേഷ്. മാക്സിമം 6-7 മാസം കഴിയുമ്പോൾ ഈ സാധനം പൂട്ടിക്കെട്ടും. വളരെ വിനയത്തോട് പറയുക, ഇതുപോലെ വൃത്തികേട് കാണിച്ച് ആ Police ഉദ്യോഗസ്ഥന്റെ പേരിൽ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ നടപടി സ്വീകരിക്കാൻ നിർബന്ധിതരാകും എന്ന് ഞങ്ങൾ അറിയിക്കുന്നു. എന്നോട് ക്ഷമിക്കണം.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് കാളിയാറ്റിൽ നിന്നും KK Vijayan.